തസ്നി PS-ന്റെ ക്വസ്റ്റ്യൻ ആണ്. സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യുന്നു. മനസ്സിലാക്കേണ്ടത് അന്യ സംസ്ഥാനങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികൾക്ക് കേരളത്തിൽ കോഴ്സുകൾ നൽകാൻ പറ്റുമോ എന്നുള്ളതാണ്. ഡിസ്റ്റൻസ് അല്ല, മറിച്ച് റെഗുലറാണ്. സോ അന്യ സംസ്ഥാന യൂണിവേഴ്സിറ്റികൾക്ക് കേരളത്തിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളുമായി കൊലാബറേറ്റ് ചെയ്ത് ഡിഗ്രികൾ നൽകാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. പ്രൈവറ്റ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളാണെങ്കിൽ 2018 വരെ UGC ഇതിന് അംഗീകാരം കൊടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഓഫ് ക്യാമ്പസ് നൽകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ചില കാര്യങ്ങളുണ്ട്. ആദ്യത്തേത്, സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നിലവിൽ വന്നപ്പോൾ അതിന്റെ പ്രൊവിഷണൽ അപ്രൂവൽ ഉണ്ടോ എന്ന കാര്യവും, രണ്ടാമത്തത് ഈ യൂണിവേഴ്സിറ്റികൾക്ക് ഇൻഫ്രാസ്ട്രക്ചറും ഫെസിലിറ്റീസും ഉണ്ടോ എന്ന കാര്യവും, മൂന്നാമത്തത് ഇങ്ങനെ നൽകുന്ന കോഴ്സുകൾക്ക് സ്റ്റാറ്റ്യൂട്ടറി അതോടൊപ്പം UGC-യുടെ പ്രത്യേക അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും. സ്ഥാപനത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ലഭിക്കുന്ന അന്യ സംസ്ഥാനങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളുടെ കോഴ്സ് UGC approve ചെയ്തിട്ടുണ്ടോ ആ ഒരു പ്രത്യേക സെന്റർ വഴി നൽകാൻ എന്നുള്ള.